ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് എടത്വ ചേർച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അവിടുത്തെ പെരുന്നാളൊക്കെ കഴിഞ്ഞു. എപ്പോഴും നമ്മൾ പെരുന്നാളിന് മുന്നേയൊക്കെ പോകുന്നതാണ്. ഇത്തവണ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. പോകുന്നത് വഴിക്ക് നമ്മൾ കുരിയച്ചൻ്റെ അവിടെയും ഒന്ന് കയറി. കുരിയച്ചൻ്റെ പള്ളിയിൽ അവിടെ നമുക്ക് കുറച്ച് നേർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് നിൽക്കുവാണ്. അതൊക്കെ വാങ്ങി നമ്മൾ കുരിയച്ചൻ്റെ പള്ളിയിലോട്ട് കയറുവാണ്. അവിടെ നൊവേനയൊക്കെ നടക്കുമായിരുന്നു. അതിൻ്റെ തിരക്കൊക്കെയുണ്ട്, നല്ല തിരക്കാണ്. അങ്ങനെ നമ്മൾ നേർച്ചയൊക്കെ ചെയ്തു. ചുറ്റുവിളക്കും പൂമാലയൊക്കെ ഇട്ടു. നമ്മളവിടെ അതിൻ്റെ ചുറ്റും നടന്ന് പ്രാർത്ഥിച്ചു. എമ്മി ബേബിയും നമ്മുടെ ഒപ്പം നടന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ബണ്ണ് നേർച്ചയായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. നേർച്ചയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ എടത്വായിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ നമ്മൾ എടത്വായിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അവിടേക്ക് ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴയൊന്നും പെയ്തില്ല ഭാഗ്യത്തിന്. അങ്ങനെ എടത്വ പള്ളിയിലെത്തി. പള്ളിയൊക്കെ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. സന്ധ്യ സമയമായതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. വണ്ടിയൊക്കെ അവിടെ ഒരു സ്കൂളിൽ കൊണ്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിലോട്ട് നടക്കുവാണ്. എമ്മി ബേബി എടുത്തുകൊണ്ട് ഗ്രാൻഡ്മ നടന്നു വരുന്നുണ്ട്. ലൈറ്റ്സൊക്കെ കണ്ടിട്ട് എമ്മി ബേബിക്ക് ഭയങ്കര സന്തോഷം. അവൾ അതിലൊക്കെ പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ അവൾ തീരെ കുഞ്ഞായിരുന്നു. പക്ഷെ ഇത്തവണയാണ് അവൾക്ക് ഇതൊക്കെ കണ്ടിട്ട് ഒരു സന്തോഷം എല്ലാം കാ കണ്ട് മനസ്സിലാക്കാനുള്ളൊരു പ്രായമായത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേർച്ചയിടാനായിട്ട് പള്ളിയുടെ അകത്തോട്ട് കയറി. നേർച്ചയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പള്ളിയുടെ അകത്ത് പ്രാർത്ഥിക്കാനായിട്ട് കയറിയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിലിറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ചേർച്ചിൻ്റെ പുറത്തിറങ്ങി. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ പള്ളിയുടെ ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് അവിടെ ഹെലികോപ്റ്ററിൻ്റെ രൂപത്തിൽ ലൈറ്റ്സൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഡാനോടൊപ്പം അതൊക്കെ നോക്കി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കച്ചവടം നടക്കുന്ന സ്ഥലത്തോട്ട് വന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. എമിയും ഗ്രാൻഡ്മയും കൂടെ അലുവയും പൊരി സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന തിരക്കിലാണ്. അവരതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് പിന്നെ ഡാനിനും എമിക്കും കോളിഫ്ലവറാണ് ഇഷ്ടം. അപ്പോൾ അവർക്ക് അത് വാങ്ങിച്ചു കൊടുത്തു. കോളിഫ്ലവറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ജെയും റോണി ചേട്ടനും കൂടെ വണ്ടി എടുക്കാനായിട്ട് പോയി. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് അവർ വരാനായിട്ട്. അങ്ങനെ അവർ വന്ന് ഞങ്ങൾ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി വീട്ടിലോട്ട് പോരുവാണ്. പോരുന്ന വഴിക്ക് ഞങ്ങൾ കഴിക്കാനായിട്ട് താഫ് റെസ്റ്റോറൻറ്റിൽ നിർത്തി. ആലപ്പുഴയിൽ, ആലപ്പുഴ തന്നെയാണ് ഞങ്ങളുടെ സ്ഥലവും. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. എമി ബേബി ആണെങ്കിൽ അവിടെ ടേബിളിലിരുന്ന് നല്ല കളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ കൊണ്ടുവന്നു. അതൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. എമി ബേബിയും ഗ്രാൻഡ്മയും ആണെങ്കിൽ ഫസ്റ്റിൽ തന്നെ എല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കൈയൊക്കെ വാഷ് ചെയ്ത് നമ്മൾ വരാനായിട്ട് വെയിറ്റ് ചെയ്ത് അവിടെ പോയിരിക്കുവാണ്. പീക്കുട്ടിയുണ്ട് അവരുടെ കൂടെ. Dan ആണെങ്കിൽ നല്ല ഉറക്കം വന്നിട്ട് ഒട്ടും വയ്യ. അവനവിടെ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് വേറൊരു വീഡിയോ പിന്നെ കാണാം. Tata, bye bye.